പരാധീനതകൾക്ക് നടുവിൽ ഒരു സർക്കാർ ആശുപത്രി. ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ പ്രവർത്തിക്കുന്നത് ഏലപ്പാറ ഫാമിലി ഹെൽത്ത് സെന്ററാണ്. ആവശ്യത്തിന് 2 ഗ്രേഡ് ജീവനക്കാർ പോലും ആശുപത്രിയിലില്ല. ആശുപത്രി വൃത്തിയാക്കുവാൻ സ്വന്തം ജോലികൾ പോലും മാറ്റിവെക്കേണ്ട ഗതികേടിലാണ് ആരോഗ്യ പരിപാലന ജീവനക്കാർ പോലും.
ഏലപ്പാറ PHC ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയിട്ട് ഒരു വർഷത്തിലേറെ കഴിഞ്ഞു. എന്നാൽ ഇന്നും പരാധീനതയ്ക്ക് നടുവിലാണ് ഈ ആശുപത്രിയുടെ പ്രവർത്തനം. ഇവിടെ രണ്ട് ഡോക്ടർമാരുണ്ട്. ഇതിൽ ഒരാൾ സർജനാണ്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് ഡ്യൂട്ടി. പിന്നെയുള്ളത് ഒരു വനിതാ ഡോക്ടറാണ്. കുത്തിവയ്പുള്ള ദിവസങ്ങളിലോ സ്വകാര്യ ആവശ്യത്തിന് അവധിയെടുക്കുന്ന ദിവസങ്ങളിലോ രോഗികൾക്ക് ഇവിടെ ചികിത്സ മുടങ്ങും. കിടത്തി ചികിത്സയും ഇവിടെ ഇല്ല. ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയിട്ടും ഇവിടെ സ്റ്റാഫ് പാറ്റേൺ ഇപ്പോഴും PHCയുടേതാണ്. ആശുപത്രി വൃത്തിയാക്കാൻ ആകെയുള്ളത് ഗ്രേഡ് 2 ജീവനക്കാരനായ ഭിന്നശേഷിക്കാരനായ ഒരാൾ മാത്രമാണ്. അതിനാൽ പലപ്പോഴും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ തങ്ങളുടെ ജോലി മാറ്റിവെച്ച് ആശുപത്രി ശുചീകരണം ഏറ്റെടുക്കേണ്ട ഗതികേടിലാണ്. ഇത് ജോലി ഭാരവും ഇരട്ടിയാക്കുകയാണ്.
ഏലപ്പാറ ഗവൺമെൻറ് ആശുപത്രി നവീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ആവശ്യത്തിന് അനുസൃതമായ ഡോക്ടർമാരോ നേഴ്സുമാരോ അറ്റൻഡർമാരോ ഇല്ലാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. ഇവിടെ രണ്ട് ഡോക്ടർമാരാണ് നിലവിലുള്ളത്. അവർ ഒരാൾ സർജനാണ്. സർജന് ഈ പീരുമേട് ആശുപത്രിയുടെയും കൂടെ ചാർജുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അദ്ദേഹത്തെ ഇവിടെ ലഭ്യമല്ല. കൂടാതെ ഒരു ഡോക്ടറും കൂടെയുണ്ട്. അവരും ഈ കുത്തിവയ്പ്പ് ദിവസങ്ങളിലും മറ്റു ദിവസങ്ങളിലുമൊക്കെ മറ്റ് ആശുപത്രികളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ പോവുകയാണ്. അപ്പം ചില ദിവസം രണ്ട് ഡോക്ടറും കാണും, ചില ദിവസം ആരും കാണാത്ത ചില സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ അടിയന്തരമായിട്ട് തന്നെ ഇവിടെ നിരവധി OP ആണ് ഒരു ദിവസം വന്ന് വന്നു പോകുന്നത്. തോട്ടം മേഖലയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തെ ഏക ആശ്രയം കൂടെയാണ് ഈ ആശുപത്രി.
ദിവസേന 150-ലധികം രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. തോട്ടം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണിത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ രോഗികൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കാരണം പലർക്കും അപ്രതീക്ഷിത രോഗങ്ങളും ഉണ്ടാവുന്നുണ്ട്. ചികിത്സയ്ക്കെത്തുമ്പോൾ OPയും ഉണ്ടാവില്ല. പഞ്ചായത്തും സർക്കാരും വേണ്ടത്ര ഗൗരവം ഇക്കാര്യത്തിൽ സ്വീകരിക്കാത്തതാണ് തിരിച്ചടിയാവുന്നത്. അടിയന്തരമായി ആശുപത്രിയുടെ കുറവുകൾ പരിഹരിച്ച് നല്ല നിലയിൽ പ്രവർത്തിപ്പിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.